ഹായ് ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ മലേഷ്യയിലെ ഫസ്റ്റ് ഡേ ആണ്. ഇത് കോലാലംപൂർ എയർപോർട്ടാണ്. നമ്മൾ കൊച്ചിൻ എയർപോർട്ട് പോലെ തന്നെ ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കൊച്ചി എയർപോർട്ട് പോലെ തന്നെ നല്ല റേറ്റ് ഉണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഇവിടുത്തെ റേറ്റും കൂടി കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു സാധനം തൊടാനേ നമുക്ക് തോന്നില്ല, അത്ര അധികം റേറ്റാണ്. അങ്ങനെ നമ്മൾ കുഴപ്പമൊന്നുമില്ലാതെ അവിടെ എത്തി. നമ്മളെ പിക്ക് ചെയ്യാൻ അവരെ വണ്ടി വന്നിരുന്ന്. അങ്ങനെ നമ്മൾ പോവാണ്. അവിടുത്തെ റോഡൊക്കെ നല്ല ഭംഗിയുള്ള, നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ള നല്ല റോഡുകളായിരുന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ഭാഗങ്ങളൊക്കെ മരങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കേരളത്തിൻ്റെ ഒരു സെറ്റപ്പാണ് കാണുമ്പോൾ. പക്ഷെ റോഡും കാര്യങ്ങളും കാണുമ്പോൾ മനസ്സിലാവും കേരളമല്ല. പിന്നെ നമ്മൾ പോയത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ്. നമുക്ക് റൂമൊന്നും റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ റൂം റൂം ചെക്കിങ് ചെയ്യണമെങ്കിൽ രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആവുമെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്തിട്ട് ആ ഹോട്ടലിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് ഇറങ്ങി. അപ്പം നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊന്നും പറ്റിയില്ല. നമ്മളങ്ങനെ നേരെ സ്ഥലം കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് ചെയ്തത്.
നമ്മളിപ്പോ പോണത് ജെന്റിങ് ഐലൻഡിക്കാണ്. ഓ, ഇവിടെ അടിപൊളിയായ ഒരു വള്ളിയുണ്ട്. അതാണ് മേലെ കറണ്ട് കെട്ടിരിക്കാൻ. അത് നേരെ ഇങ്ങനെ പറന്ന് ആ കുണ്ട് അവിടെ അടിയിൽ കുണ്ടാ, അതിങ്ങനെ പോണ പോലെ കറക്റ്റ്. എന്തായാലും നമ്മൾ ഈ പോയി കാണാം ഗൈസ്.
അങ്ങനെ നമ്മൾ ഫസ്റ്റ് എത്തിയത് ജെന്റി ഹൈലാൻഡിലേക്കാണ്. നമ്മുടെ ബാഗ് അവിടെ ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം നമ്മൾ ലഞ്ച് കഴിക്കാനായിട്ട് പോയി. ഈ ജെന്റി ഹൈലാൻഡ് എന്ന് പറയുന്നത് ഒരു ഹിൽ സ്റ്റേഷനാണ്. ഈ പഹാങ് എന്ന സംസ്ഥാനത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചില് സമുദ്രനിരപ്പിൽ നിന്ന് ആറായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് അടി ഉയരമുള്ള ഒരു ഉലുകാലി എന്ന മലയുടെ മുകളിലാണ് ഈ ഹിൽ സ്റ്റേഷൻ സ്ഥാപിച്ചത്. ഇവിടെ മൊത്തം ഏഴ് ഹോട്ടലുകളുണ്ട്. അതിൽ പത്തായിരത്തി നാനൂറ്റി അറുപത്താറ് റൂംസ് ഉണ്ട്. അതിലെ ഏറ്റവും വലിയ ഹോട്ടലാണ് ഫസ്റ്റ് വേൾഡ് ഹോട്ടൽ. അത് ഗിന്നസ് റെക്കോർഡൊക്കെ സ്വന്തമാക്കിയിട്ടുള്ള ഹോട്ടലാണ്. അതിലാണ് ഞങ്ങൾ താമസിച്ചത്. മലേഷ്യയിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു പ്ലേസാണ് ഈ ജെന്റി ഹൈലാൻഡ് എന്ന് പറയുന്നത്. ഇവിടെ ഒരുപാട് പരിപാടികളുണ്ട്. ഇവിടെ മൂന്ന് തീം പാർക്കുകളുണ്ട്. അതേപോലെ കാസിനോകളുണ്ട്. കാസിനോയ്ക്ക് ലൈസൻസ് കിട്ടിയിട്ടുണ്ട് ഇവിടെ. പിന്നെ പബ്ബുകളുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരുപാട് ഷോപ്പുകളുണ്ട്. പക്ഷെ നമുക്കൊരു സാധനം വാങ്ങിക്കാൻ പറ്റില്ല, ഒടുക്കത്തെ റേറ്റാണ്. നമുക്ക് കണ്ടിട്ട് വരാനേ പറ്റുള്ളൂ, ഒന്നും അവിടെ നിന്ന് വാങ്ങിക്കാനൊന്നും പറ്റില്ല. ഇതാണ് ഞാൻ പറഞ്ഞ പബ്ബുകളൊക്കെ ഉള്ള സ്ഥലം. കാസിനോകളും പബ്ബുകളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലം. ഇവിടെ നല്ല ഭംഗിയുണ്ട് കാണാൻ. രാത്രി കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഫുൾ ലൈറ്റൊക്കെ ഇട്ട് പാട്ടൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വൈബായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഞാനിത് കണ്ടപ്പോൾ എന്ത് സാധനമാണെന്ന് വിചാരിച്ചു. അതാണ് ഞാൻ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ ഒരു തരം റൊട്ടിയോ ബന്നോ അങ്ങനെ എന്തോ സാധനമാണ്. പിന്നെ അവിടെ ഒരു അക്വേറിയത്തിൽ ഞണ്ടും ഫിഷൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് അക്ഷിത എന്തൊക്കെയോ അതിനോട് സംസാരിക്കണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങളിങ്ങനെ കാഴ്ചകളും കണ്ട് നടക്കുകയാണ്. ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാനുള്ള ഹോട്ടൽ തേടിയിട്ട് നമുക്ക് ഇന്ത്യൻ ഫുഡ് കഴിക്കണം എന്നുള്ളതുകൊണ്ട് അവർ നമുക്ക് ഇന്ത്യൻ ഫുഡാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് സെറ്റ് ചെയ്ത ഹോട്ടൽ എന്ന് പറയുന്നത് ഏതോ ഒരു ടവറിൽ ഏറ്റവും ടോപ്പിലെ നിലയിലായിരുന്നു. കുറേ നടന്ന് നടന്ന് നടന്നതിന് ശേഷമാണ് ഈ ഫുഡൊന്ന് കിട്ടിയത്. അവിടെ ചെന്ന് നോക്കുമ്പോൾ ഒടുക്കത്തെ തിരക്ക്, ഭയങ്കര തിരക്ക്. പിന്നെ നമ്മൾ അതിനെ ബുക്ക് ചെയ്തുകൊണ്ട് നമുക്ക് വേഗം കയറി ഫുഡ് കഴിക്കാൻ പറ്റി.
ഹായ് ഗൈസ്, നമ്മൾ കേബിൾ കാറിൽ പോവാൻ പോവാണ്, കേറാൻ പോവാണ്.
അങ്ങനെ നമ്മൾ ലഞ്ച് കഴിച്ചതിന് ശേഷം റൂമിൽ പോയി ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് കേബിൾ കാറിൽ കയറാൻ വന്നിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ക്യൂ നിൽക്കുകയാണ്. കുറച്ചധികം ആൾക്കാരൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, പെട്ടെന്ന് പെട്ടെന്ന് ക്യൂ പോകുന്നുണ്ട്.
ഹായ് ഗൈസ്, എന്റെ ബാക്കിൽ കണ്ടില്ലേ വലിയ ഫാനാണേ.
ഇതാണ് നമ്മുടെ കേബിൾ കാർ. ഇത് ഓടുന്ന വണ്ടിയിൽ ചാടി കയറുന്ന പോലെ വേണം കയറാൻ, കാരണം ഇത് മൂവ് ആയിക്കൊണ്ടേയിരിക്കും. ഇത് സ്റ്റക്ക് ആവില്ല. എന്നാലും കുഴപ്പമില്ല, പേടിക്കാനൊന്നുമില്ല. ജസ്റ്റ് ഒന്നാണ്ട് ഒന്നിട്ട് ചാടി കയറുകയേ വേണ്ടൂ. അങ്ങനെ ഞങ്ങളിതിൽ കയറി. ഇതിൽ കയറി കഴിഞ്ഞപ്പോഴോ ഒന്നും കാണാനില്ല, ഫുൾ ഫോഗായിരുന്നു, ഭയങ്കര തണുപ്പും, ഒന്നും കാണണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിക്കും ചെയ്തു, അയ്യോ ഇപ്പോൾ ഒന്നും കാണാൻ പറ്റണില്ലല്ലോ എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല ക്ലിയറായി. ഫസ്റ്റ് നല്ല ഫോഗ് ഉണ്ടായിരുന്നു, പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ നല്ല ക്ലിയറായി ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാണ് അതിൻ്റെ ഉൾഭാഗം. നല്ല രസമായിരുന്നു കാണാൻ. നമുക്കങ്ങനെ ജർക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ട്രെയിനിലൊക്കെ അങ്ങനെ പോണ പോലെയാണ് എനിക്ക് തോന്നിയത്. താഴത്തേക്ക് നേരിട്ട് താഴത്തേക്ക് നോക്കുമ്പോൾ ഒരു പേടി പോലെ തോന്നുന്നുണ്ടെങ്കിലും വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. നല്ല നല്ല രസമുണ്ടായിരുന്നു. അവിടെ സൈഡിലൊരു അമ്പലമുണ്ട്. ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ഇറങ്ങിയിട്ട് അവിടെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വീണ്ടും ഇതിൽ കയറാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല, ഞങ്ങൾ മറന്നുപോയി. അതുകൊണ്ട് അവിടെ ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലം കണ്ടില്ലേ, എന്തൊരു നല്ല ഭംഗിയല്ലേ. മലേഷ്യ എന്ന് തോന്നിയില്ലേ, നല്ല പച്ചപ്പും നമ്മുടെയൊക്കെ നാട് പോലെ ഉണ്ടായിരുന്നു. നല്ല ക്ലൈമറ്റ്, ഭയങ്കര തണുപ്പും നല്ലൊരു വൈബായിരുന്നു ആ ഒരു ടൈമിൽ. ഞാൻ പറഞ്ഞില്ലായിരുന്നു തീം പാർക്ക് ഉണ്ടെന്ന്. അതിൻ്റെ ടോപ്പ് വ്യൂ ആണിത്. കേബിൾ കാറിലിരിക്കുമ്പോൾ കാണുന്നൊരു വ്യൂ ആണ്. അങ്ങനെ നമ്മൾ കേബിൾ കാറിൽ കയറി അപ്പുറത്തെ ടവറിലൊക്കെ പോയി തിരിച്ചു വന്നു. ഇവിടെ കുറച്ച് ഷോപ്പുകളിലൊക്കെ കയറി അക്ഷിതിന് ഒരു ബൊമ്മേനെ വേണമെന്ന് പറഞ്ഞ് അതൊക്കെ വാങ്ങിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മൾ റൂമിലേക്ക് വന്നു.
ഞാൻ ഒരു പുതിയ ഇതിന് വാങ്ങിച്ചു. ഡൈനോസർ ആണ്. ഞാൻ ഇതിന് പേരിട്ടിരിക്കുന്നത് ഡൈനോ എന്നാണ്. പണ്ട് ഒ- ഒരു പുലി നാട്ടില് എന്റെ ഉണ്ടായിരുന്നു, കളിപ്പുലി ഇതുപോലത്തെ. ആ പു ആ പുലി ഉണ്ടല്ലോ കേറിപ്പോയി ഗൈസ്. അതുകൊണ്ട് ഇവിടെ വന്നിട്ട് പുതിയത് മേടിച്ചതാണ്.
അങ്ങനെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി ഡേ ടൂവിലെ മലേഷ്യൻ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരാം. Okay, bye.